ഇന്ന് ഞാൻ കപ്പയും സോയയും കൂടിയൊക്കെ ഇട്ടിട്ട് ഒരു കപ്പ വെജ് ബിരിയാണി വെക്കാൻ പോവാണേ. അപ്പൊ അതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ഉം ഇപ്പൊ കുറച്ച് സോയ ഒരു അമ്പത് ഗ്രാമിൽ താഴെ ഉള്ളൂ. ഞാനത് തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പൊ അതൊന്ന് തിളക്കട്ടെ. അപ്പോഴേക്കും നമുക്ക് കപ്പ തൊണ്ട് കളഞ്ഞെടുക്കാം. ഞാൻ രണ്ട് കപ്പ എടുത്തിട്ടുണ്ട്. ഇതുപോലെ ഒന്ന് കുഞ്ഞും കൂടിയാണ്. ഇതിന്റെ തൊണ്ടൊക്കെ ഒന്ന് കളഞ്ഞെടുക്കാം. നമ്മൾ ആ കപ്പ വേവിക്കാൻ വേണ്ടിയിട്ട് വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ദേ ആ കപ്പ ഞാൻ ഒരു കിലോത്തിന്റെ അടുത്തുണ്ട് കപ്പ ഇടിയാണ്. അപ്പൊ ഈ ആദ്യം തിളയ്ക്കണ വെള്ളം ഞാൻ ഊറ്റിക്കളയും. എന്നിട്ട് രണ്ടാമത് വെള്ളം ഒഴിച്ച് വേവിക്കണത്. അപ്പൊ ഈ കപ്പ ഇട്ട ഉടനെ തിളയ്ക്കണ വെള്ളം കളയും. പിന്നെ തിളക്കട്ടെ. തിളച്ച് കഴിയുമ്പോൾ ഞാൻ ഊറ്റിയിട്ട് വേറെ വെള്ളം വെച്ച് കപ്പ വേവിച്ചെടുക്കാം. ഇപ്പൊ സോയയൊക്കെ നമ്മൾ തിളച്ച് വന്നിട്ടുണ്ട്. നമുക്കത് തീ ഓഫ് ചെയ്തിട്ട് ഞാൻ ഇച്ചിരി നേരം ഒന്ന് മൂടി വെക്കാൻ പോവാ. അത് ഇപ്പൊ നമ്മുടെ സോയക്കകത്ത് ഞാൻ ഒരു സ്പൂൺ മുളക് പൊടി, ഒരു സ്പൂണല്ല ഒരു അര സ്പൂൺ മുളക് പൊടി, അര സ്പൂൺ മസാലപ്പൊടി, ഒരു കാ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കുറച്ച് ഉപ്പ്, കുറച്ച് തീരെ കുറച്ച് ഉപ്പ് ഇട്ട് നമ്മളൊന്ന് മിക്സ് ചെയ്ത് വെക്കാം. നമുക്കിത് ഇതുമേലൊന്ന് ഇത് പിടിക്കട്ടെ. കുറച്ച് നേരം ഇത് വെച്ചിരിക്കാം. അപ്പോഴേക്കും നമുക്ക് സവാളയൊക്കെ വഴറ്റിയെടുക്കാമല്ലോ. ഇപ്പൊ ഞാൻ ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നമ്മുടെ കപ്പ വേകാൻ വെച്ച് വെന്തോണ്ടിരിക്കുകയാണ്. അപ്പൊ ആ സമയത്ത് നമുക്ക് കുറച്ച് സവാളയൊക്കെ ഒന്ന് വഴറ്റിയെടുക്കണം. ഒരു ചീനച്ചട്ടിയൊക്കെ അടുപ്പത്ത് വെച്ച് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് വഴറ്റിയെടുത്താൽ പോരാ, നന്നായിട്ട് ഒരുവിധം മൊരിച്ചെടുക്കണം. നമുക്ക് കരിയരുത്. അപ്പൊ നമുക്കിനി അതിലേക്ക് ഒരു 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 കുഞ്ഞു കഷ്ണം കറുവാപ്പട്ട, രണ്ട് മൂന്ന് ഗ്രാമ്പു, കുറച്ച് പെരുംജീരകം, ഒരു അര സ്പൂൺ മുക്കാൽ സ്പൂൺ മതി, അത് ഇട്ട് കൊടുത്ത് ഇനി നമ്മളിത് ഞാനൊരു മീഡിയം ടൈപ്പ് മൂന്നാല് മൂന്ന് മൂന്ന് സവാള അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അതിട്ട് കൊടുക്കാൻ പോവാ. തീ ഒന്ന് കുറച്ച് വെക്കട്ടെ കേട്ടോ. സവാള ഇതാ ഒരു രണ്ട് പച്ചമുളക്, ഒരു മൂന്നാല് അഞ്ചെട്ട് പത്ത് കഷ്ണം ഇത് നമ്മുടെ വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, കുറച്ച് വേപ്പില, ചോ ചുമന്നുള്ളി കുറച്ച് ഒരു പത്ത് കഷ്ണം. അത് ഇതെല്ലാം കഴിഞ്ഞ് നമ്മളിത് ഒരു അരമുറി തേങ്ങ, മുഴുവൻ എടുത്തിട്ടില്ല, അരമുറിയിൽ കുറച്ചേ എടുത്തിട്ടുള്ളൂ. അത് തേങ്ങ കൊത്തി എടുത്തിട്ടിരിക്കുകയാണ്. അതും കൂടി ഇതിലിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മൊരിച്ചെടുക്കണം.
ഇനി നമുക്കൊന്ന് ഇളക്കാം ഇത്. അപ്പൊ നമ്മുടെ ഇത് ഇങ്ങനെ വാടിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ തേങ്ങ കൊത്തിയിടുന്നത് എന്തിനാന്ന് ചോദിച്ചാല് തേങ്ങ അതിന് മാത്രം ഇങ്ങനെ വറ വറുത്ത് കിട്ടണ്ട, മൊരിഞ്ഞ് കിട്ടണ്ട. അപ്പൊ കൊത്താവുമ്പോ അത്രയ്ക്ക് മൊരിയില്ലല്ലോ. അപ്പൊ സവാള ഒരുവിധം നന്നായിട്ട് മൊരിയണം, കരിയരുത്, മൊരിഞ്ഞ് കിട്ടണം. അപ്പൊ നമുക്ക് കുറച്ചു നേരം കൂടി ചിക്കാം. പിന്നെ വെളിച്ചെണ്ണ വേണമെങ്കിൽ നമുക്ക് ഒഴിച്ചു കൊടുക്കാം, വേണമെങ്കിൽ. ഇതിപ്പോ കുറഞ്ഞു കുറഞ്ഞു വരുമല്ലോ, നമ്മൾ കണ്ട സവാളയുടെ ക്വാണ്ടിറ്റി ഒന്നും കാണില്ല ഇത് ഇതായി വരുമ്പോഴത്തേക്ക്. അപ്പൊ വേണമെങ്കിൽ മാത്രം നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ കൂടിയൊക്കെ ഒഴിച്ചു കൊടുക്കാം. അത് നോക്കിയിട്ടൊക്കെ ഒഴിച്ചാൽ മതി. ദേ ഇപ്പൊ നമ്മുടെ ഇതൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് മൊരിഞ്ഞല്ല, നല്ലപോലെ ഒന്ന് കളറൊക്കെ മാറി വഴന്ന് വന്നിട്ടുണ്ട്. അപ്പൊ ഞാനിത് എടുക്കാൻ പോവുകയാണ് ചട്ടിക്കകത്ത് നിന്ന്. അപ്പൊ ഇത് കണ്ടോ, നമ്മുടെ തേങ്ങാക്കൊത്തൊന്നും മൊരിഞ്ഞിട്ടുമില്ല, ഒരുവിധം പച്ചയാണ്. എന്നാൽ അത് ഒന്ന് വെന്തിട്ടൊക്കെ ഉണ്ടാവും. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ കൊത്തിയിടുന്നത്. ഇതിന് മുഴുവൻ ഞാൻ വാരിയെടുക്കട്ടെ. നമുക്ക് ഈ ചീനച്ചട്ടിയിലേക്ക് തന്നെ ഞാൻ കുറച്ചുകൂടി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. മറ്റേതിൽ പിന്നെ ഞാൻ ഒഴിച്ചില്ല കേട്ടോ, ഒഴിക്കേണ്ടി വന്നില്ല, അത് മതിയായിരുന്നു. ഒഴിച്ചിട്ട് നമുക്കിത് ആ ഒരു കുഞ്ഞു കഷ്ണം കറുവാപ്പട്ട, അതുപോലെ ഒരു നുള്ളു പെരിഞ്ചീരകം, ഒരു രണ്ട് ഗ്രാമ്പു ഇത്ര ഇട്ട് കൊടുക്കണ്ട് ഞാൻ. നന്നായി വരുമ്പോഴത്തേക്ക് നമുക്കിത് ഞാൻ ആ ഒരു ഒരു മീഡിയം ടൈപ്പ് സവാള അരിഞ്ഞെടുത്തിട്ടുണ്ട്, അതിട്ട് കൊടുക്കാം. അതും കുറച്ച് ഒരു ഇഞ്ചി അരിഞ്ഞത്, ഒരു രണ്ട് മൂന്ന് കഷ്ണം വെളുത്തുള്ളി എല്ലാം കൂടി ഇട്ടിട്ടുണ്ട്. കുറച്ച് കറിവേപ്പില, ഇതെല്ലാം കൂടി നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. ഇതൊന്ന് നല്ലപോലെ ഒന്നും മൊരിയണ്ട, നമുക്കൊന്ന് നന്നായിട്ടൊന്ന് വഴന്ന് കിട്ടിയാൽ മതി. ഇപ്പൊ നമ്മുടെ സവാളയൊക്കെ ഒരുവിധം വഴന്നിട്ടുണ്ട്. ഞാൻ അതിലേക്കൊരു വലിയ തക്കാളി ആയിരുന്നു, ഒരു അര തക്കാളി ഇട്ടിട്ടുണ്ട്. അതും ഒന്ന് വഴറ്റട്ടെ. ഒരുവിധം വഴന്ന് കഴിയുമ്പോൾ നമുക്ക് അതിലേക്ക് പൊടികളൊക്കെ ഇടാം. ഇപ്പൊ വഴന്നിട്ടുണ്ട് നമ്മുടെ. അതിലേക്ക് ഞാനൊരു അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി, പിന്നെ നമ്മുടെ ഒരു ടേബിൾ സ്പൂണോളം മഞ്ഞ മല്ലിപ്പൊടി, പിന്നെ ഒരു സ്പൂൺ ഇത് നമ്മുടെ മസാലപ്പൊടി, ഒരു സ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ ആണ്, അതുകൊണ്ട് ഞാനൊരു ഒന്നര സ്പൂൺ ഇട്ടിട്ടുണ്ട്. അതും കൂടി വന്നിട്ട് വഴറ്റാം. ഇതിനിപ്പോ ഒന്ന് ചൂടായിട്ടുണ്ട്. നമുക്കിനി ഒന്ന് ഇത് മാറ്റി വയ്ക്കാം. ഇപ്പൊ നമ്മുടെ സോയയൊക്കെ കുറച്ച് സമയമായി ഇങ്ങനെ വെച്ചിരിക്കണേ. ഇത് നമുക്കൊന്ന് നന്നായിട്ടൊന്നും ഫ്രൈ ചെയ്യണ്ട, എന്നാലും ഒരുവിധം ഒന്ന് ഇതാക്കിയെടുക്കാം നമുക്ക്. ചട്ടിയിൽ ഞാൻ നേരത്തെ തന്നെ എണ്ണയൊക്കെ ചൂടാക്കി വെച്ചിരിക്കുകയായിരുന്നു. ഇതൊരു പ്രാവശ്യം നമുക്കൊന്ന് ചെയ്ത് മാറ്റാം, എന്നിട്ട് അടുത്ത ഇടാം. ഒന്ന് അത്ര ഭയങ്കരമായിട്ട് വറുത്തെടുക്കണ്ട, ഒരുവിധം. ഇതിപ്പോ ഒരുവിധം ഒന്നായിട്ടുണ്ട്. അപ്പൊ നമുക്കിത് കോരാം. ഇത് മുഴുവൻ കോരിയിട്ട് നമുക്ക് അടുത്ത ട്രിപ്പും കൂടിയിട്ട് ഇതുപോലെ ഒന്ന് കുറച്ച് സമയം മതി ഇതിന് ഒന്ന് ഫ്രൈ ആക്കി എടുക്കാം. ഇനി ബാക്കി കുറച്ച് കൂടി ഉണ്ട്, അതും കൂടി നമുക്ക് അതുപോലെ ഒന്ന് ഫ്രൈ ആക്കി എടുത്തേക്കാം. ഇത് ഞാൻ ഇനി ഒന്ന് വറുത്ത് കോരിക്കോട്ടെ. ഇപ്പൊ ഈ സവാള നമ്മൾ രണ്ടാമത് വഴറ്റിയതൊക്കെ ഞാൻ ദേ ചട്ടിയിലേക്ക് ആക്കിയിട്ടുണ്ട്. അപ്പൊ അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിക്കാൻ വേണം, കുറച്ചെന്ന് പറഞ്ഞാൽ ആവശ്യത്തിന് വെള്ളം. വെള്ളം ഒഴിച്ച് അതിനകത്തേക്ക് നമുക്ക് ഇത്തിരി ഉപ്പ് ഇട്ട് കൊടുക്കാം. അതൊന്ന് തിളച്ച് വരട്ടെ. ഇനി ഒന്ന് തിളച്ചോട്ടെ, നമുക്കൊന്ന് മൂടി വെക്കാം. ഇപ്പൊ നമ്മൾ ആ വഴറ്റിയെടുത്ത സവാളയൊക്കെ നല്ലപോലെ ഒരുവിധം മൊരിച്ചെടുത്ത സവാള ആ തേങ്ങാക്കൊത്തും ഒക്കെ കൂടി ഞാൻ മിക്സിയിൽ ജാറിലിട്ടൊന്ന് അരയ്ക്കാൻ പോവുകയാണ്. ഇതൊന്ന് നമുക്ക് അരച്ചെടുക്കണം. ഇപ്പൊ നമ്മുടെ അത് തിളച്ചിട്ടുണ്ട്. ഞാൻ അപ്പൊ നമ്മൾ ആ സവാള ഒന്ന് നന്നായിട്ട് വഴറ്റി തേങ്ങയൊക്കെ ആയിട്ട് എടുത്ത അരപ്പാണിത്, അരച്ചോണ്ട് വന്നതാണ്. അത് ഞാൻ ഇതിലേക്ക് ഇടിയാം. അപ്പൊ അതും കൂടി ഒന്ന് കടന്ന് ഒന്ന് തിളക്കട്ടെ, നമുക്കൊന്ന് ഇളക്കി വിടാം. അതും ഒന്ന് തിളച്ചോട്ടെ. ഇപ്പൊ നമ്മുടെ തിള വന്നിട്ട് നമുക്ക് അതിലേക്ക് നമ്മൾ ഇത് നല്ലപോലെ വേവിച്ച് വെച്ചിരിക്കണ കപ്പയാണ് അതിടാം. ഇത് കിടന്നൊന്ന് തിളച്ചിട്ട് ഇതിലേക്ക് പിടിക്കണം നമ്മുടെ അരപ്പൊക്കെ. പതുക്കെ ഇട്ട് കൊടുത്തില്ലെങ്കിലേ മേത്തേക്ക് തെറിക്കും.
ഇനി ഞാനിതൊന്ന് മുഴുവൻ ഇട്ടോട്ടെ. കപ്പ മുഴുവൻ ഇട്ടപ്പോ നമ്മൾ ആ ചെറുതായിട്ടൊന്ന് ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന സോയയും കൂടി അതിൻ്റെ കൂടെ ഇട്ട് കൊടുക്കുക. പിന്നെ ഇതൊന്ന് തിളച്ച് ഒരുവിധം ഒന്ന് കുറുകി വരട്ടെ. ഇതിപ്പോ നമ്മുടെ കറിയൊക്കെ റെഡിയായി വന്നിട്ടുണ്ട്. ഇപ്പൊ ചട്ടിയിലായതുകൊണ്ട് നന്നായിട്ട് വറ്റി നല്ല ശരിക്കും ആകും. കപ്പയും സോയയും കൂടിയുള്ള കറി നമ്മുടെ റെഡി ആയിട്ടുണ്ട്. അപ്പൊ നമുക്ക് അതിലേക്ക് ഇച്ചിരി വേപ്പില, ഒരു രണ്ട് കതിര് വേപ്പില, കുറച്ച് മല്ലിയില, അത് വേണമെങ്കിൽ മാത്രം ഇട്ടാൽ മതി കേട്ടോ. ഇഷ്ടമുള്ളവരിട്ടാൽ മതി, ഇടണമെന്ന് നിർബന്ധമൊന്നുമില്ല. അപ്പൊ ഞാൻ തീ ഓഫ് ചെയ്യാൻ പോയി. ഇത് വറ്റി വരുമ്പോ നമുക്ക് നല്ല കുറുകി വറ്റി കിട്ടും. ഇപ്പൊ ഈ ചട്ടി ആയതുകൊണ്ട് നമുക്ക് നന്നായിട്ട് വറ്റിക്കോളും അത്. അപ്പൊ ഞാൻ തീ ഓഫ് ചെയ്യണേ. അപ്പൊ നമ്മുടെ കപ്പയൊക്കെ ഇവിടെ ശരിയായി കണ്ട, നമ്മള് ഓഫ് ചെയ്തിട്ടിരിക്കണ ഞാൻ, എന്നിട്ടും തിളച്ചോണ്ടേ ഇരിക്കണ കണ്ട. ഇത് നന്നായിട്ട് വറ്റി കുറുകും ശരിക്കും. അപ്പൊ ഇതെല്ലാരും ഒന്ന് വെച്ച് നോക്കണം കേട്ടാ. കപ്പയും സോയയും കൂടി നമ്മുടെ കപ്പ ബിരിയാണി വെക്കണ പോലെ ഇരിക്കും. അപ്പൊ ഇത് വെജ് വെജ് ഇതിൽ നമ്മൾ കോഴി ഇറച്ചിയൊന്നും ഇട്ടിട്ടില്ലല്ലോ, ബീഫോ ഒന്നും ഇട്ടിട്ടില്ല. അപ്പൊ അതിന് പകരം സോയ ഇട്ടിട്ടുണ്ട്. അപ്പൊ എല്ലാരും ഒന്ന് വെച്ച് നോക്കണം. എന്നിട്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണം. ദേ ഇപ്പൊ ഞാൻ നമ്മുടെ കപ്പയൊക്കെ മുഴുവനായിട്ട് പകർത്തിയിട്ടില്ല, കുറച്ചിങ്ങനെ പാത്രത്തിലേക്ക് പകർത്തിയിട്ടുണ്ട്. അപ്പൊ ഇതിൽ കുരുമുളക് ചതച്ച് നമ്മൾ തരിതരിപ്പായിട്ട് പൊടിച്ചൊന്ന് ഇടണം കേട്ടോ. ഞാൻ ഇട്ടിട്ടുണ്ട്, മറന്നുപോയി അത് ആദ്യമേ പറയാനായിട്ട്. കുറച്ചിങ്ങനെ നമ്മൾ തിളയ്ക്കണ സമയത്ത് തന്നെ ഇട്ട് കൊടുത്താൽ മതി.